മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ reporter impact. തീരദേശപാതയെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പെരുമാതുറ മാടൻവിള പാലം അപകടാവസ്ഥയിലാണെന്ന വാർത്തയിൽ ഇടപെട്ട് പൊതുമരാമത്ത് വകുപ്പ്. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പാലം പരിശോധിച്ചു. മെയിന്റനൻസ് പണികൾ ഉടൻ ചെയ്തു നൽകും. ഒരു വർഷത്തിനുള്ളിൽ പുതിയ പാലം നിർമ്മിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അഞ്ചു വർഷമായി പാലം അപകടാവസ്ഥയിലാണെന്ന വാർത്ത റിപ്പോർട്ടർ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇടപെടൽ. അരുൺ സോളമൻ ചേരുന്നു. അരുൺ, ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്നതോടുകൂടി ജനങ്ങൾക്കത് വലിയ ഗുണമാകും. നമ്മളത് വാർത്ത നൽകിയതിന് പിന്നാലെ തന്നെ വലിയൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. അതിലേറെ സന്തോഷം അല്ലേ?
ആ, തീർച്ചയായിട്ടും റോഷ്നി, വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ആ, തീരദേശ പാതയെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാലം രണ്ടായിരത്തി ഇരുപതിലാണ് അപകടാവസ്ഥയിലായി തുടങ്ങിയത്. ഇത് പ്രദേശവാസികൾ പലപ്പോഴായിട്ട് പല അധികൃതരോടും പരാതിപ്പെട്ടെങ്കിലും ഇതുവരെയും ഇടപെടാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ വാർത്ത നമ്മൾ പുറത്തു കൊണ്ടുവന്നത്. അതിന് പിന്നാലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് ഇടപെട്ടിരിക്കുകയാണ്. നിലവിൽ പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഇപ്പോൾ ഈ പാലത്തിന്റെ അവസ്ഥ പരിശോധിച്ചിരിക്കുന്നു. പെരുമാതുറ മാടൻവിള പാലമാണ് അപകടാവസ്ഥയിലായത്. ഇത് അപകട അവസ്ഥയിലാവാൻ കാരണം മുപ്പത് വർഷത്തിലേറെ പഴക്കമുണ്ടെങ്കിൽ തന്നെയും ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് പണികൾ നടക്കുന്ന സമയത്ത് പ്രതിദിനം ഇരുപത്തിയഞ്ചോളം വരുന്ന കണ്ടെയ്നറുകളിൽ ആ ലോ ഈ കല്ലുകൾ എത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വഴി കൂടിയായിരുന്നു. അത്തരത്തിൽ ദേശീയപാതയിൽ നിന്നും ആ തീരദേശ പാതയിലേക്ക് ഇങ്ങനെ ആ കണ്ടെയ്നറുകൾ വഴി ആ ഈ പാറക്കല്ലുകൾ കൊണ്ടുവന്നപ്പോഴാണ് ഈ പാലം ഏറെ അപകടാവസ്ഥയിലായി മാറിയത്. കോൺക്രീറ്റ് പാളികൾ ഇളകി ഈ കമ്പികളൊക്കെ പുറത്തു വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് ഇടപെട്ടിരിക്കുന്നത്. നിലവിൽ നൽകിയിരിക്കുന്ന ഉറപ്പ് ആദ്യഘട്ടത്തിൽ മെയിൻ്റനൻസ് പണികളായിരിക്കും ചെയ്യുക. അതിനുശേഷം ഈ പാലം പൊളിച്ച് പുതിയൊരു പാലം ഒരു വർഷത്തിനുള്ളിൽ നിർമ്മിക്കുമെന്നാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും പ്രദേശവാസികൾക്ക് അത് വലിയ ആശ്വാസമാണ്. കാരണം ധാരാളം സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. കുട്ടികളും അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വഴിയായിരുന്നു. അതുകൊണ്ട് തന്നെ ദേശീയപാതയിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു പ്രധാനപ്പെട്ട മാർഗം അത് അപകട അവസ്ഥയിലായിരുന്നപ്പോൾ നാട്ടുകാർക്ക് ഏറെ ഭീഷണി ഉണ്ടായിരുന്നു. എന്തായാലും ഉടൻ തന്നെ മെയിൻ്റനൻസ് പണികൾ ചെയ്യുമ്പോൾ തന്നെ ആ നാട്ടുകാരുടെ ആശങ്ക ഏറെക്കുറെ മാറും. അതിനനുസരിച്ച് ഒരു വർഷത്തിനുള്ളിൽ പാലം പുതിയൊരു പാലം കൂടി വരുമ്പോൾ അത് നാട്ടുകാരെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും അത് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞതിലും വലിയ വലിയധികം സന്തോഷമുണ്ട് റോഷ്നി.
ഓക്കെ, എന്തായാലും ഒരു നല്ല വാർത്തയാണ് ഈ പ്രഭാതത്തിൽ വന്നത്. അരുൺ സോളമനാണ് അതിന്റെ വിശദാംശങ്ങൾ നൽകിയത്.